പുതുതായി വീട് നിർമ്മിക്കാൻ തുടങ്ങുന്നവരിൽ ഇരുപത് ശതമാനം പേരും ഒരു naalukettu veed ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ മലയാളികളുടെ ഗൃഹാതുരമായ ചില സ്വപ്നങ്ങളിലൊന്നാണ് നീളൻ വരാന്തയും ഓടും നടുമുറ്റവും ഒക്കെ. പന്തളത്തെ വിനോദ് കുമാർ എന്നവരുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങളും വിശദാംശങ്ങളുമാണ് ഇന്ന് ചാനലിൽ. എല്ലാവർക്കും സ്വാഗതം. തനി കേരളീയ ശൈലിയിൽ എന്നാൽ ആധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി നിർമ്മിച്ച വീടാണ്. വളരെ വിശാലമായ മുറ്റമാണ്. പതിനഞ്ച് സെൻറ്റാണ് പ്ലോട്ട്. മുറ്റത്ത് ചെറിയൊരു കിണറും ഒരു തുളസിത്തറയും ഒഴിച്ചാൽ പ്ലെയിനാണ്. വീടിൻ്റെ മുൻഭാഗമാകെ കവർ ചെയ്ത് വീതിയേറിയ ഒരു വരാന്ത ഡിസൈൻ ചെയ്തിരിക്കുന്നു. മുൻവശത്തെ മേൽക്കൂര ഡ്രസ്സ് ചെയ്ത ശേഷം നാടൻ ഓട് പാകിയാണ് ഭംഗിയാക്കിയത്. വരാന്തയിൽ ഉരുളൻ തൂണുകൾ സിമൻറ്റിൽ വാർത്തതിന് ശേഷം പരുപരുത്ത ടെക്സ്ചർ നൽകിയിട്ടുണ്ട്. വീടിന് മുൻഭാഗത്ത് ഇങ്ങനെ തേൻ നിറത്തിൽ കാണുന്നത് വാൾടൈലുകളാണ്. ഒരു വുഡൻ ഫിനിഷ് കിട്ടുന്ന നവ്യമായ ഒരു വർക്ക്. വിശാലമായ മുഖാരത്തിന് കീഴെ അതിവിശാലമായ ഉമ്മറം, അതിനെ ക്രീം നിറത്തിലെ വെട്രിഫൈഡ് ടൈലുകൾ അലങ്കരിക്കുന്നു. നീളൻ ജാലകങ്ങളാണ് മുന്നിലെ പ്രധാന ആകർഷണം. അതിന് മാറ്റ് ഫിനിഷ് പോളിഷും നൽകിയിട്ടുണ്ട്. എത്രയും വേഗം അകത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. മണിച്ചിത്രത്താഴ് പിടിപ്പിച്ച് മുൻവാതിൽ തുറന്നാൽ പ്രൗഢിയേറുന്ന ഒരു തളത്തിലേക്കാണ് എത്തുക. കയറുന്നതിൻ്റെ രണ്ട് വശങ്ങളിലായി അക്കേഷ്യ മരത്തിൻ്റെ തടിയിൽ ചെയ്തെടുത്ത രണ്ട് സോഫകൾ നിരത്തിയിട്ടിരിക്കുന്നു. അതിൻ്റെ മുന്നിലേക്കാണ് വീടിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം വരിക. ആമസോണിൽ നിന്ന് വരുത്തിയ ഭഗവാൻ കൃഷ്ണൻ്റെയും രാധയുടെയും കളർചിത്രം ഭിത്തിമേലുണ്ട്. അതിന് കീഴെയാണ് ഗസ്റ്റ് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മറുവശത്ത് ഭിത്തിയിൽ ടി വി സെറ്റ് ഭംഗിയായി സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീട്ടിലെ മുഴുവൻ അലങ്കാരപ്പണികളും അതുപോലെ കബോർഡ് വർക്കുകളും എല്ലാം ചെയ്തിരിക്കുന്നത് എച്ച് ഡി എം ആർ ഷീറ്റുകൾ കൊണ്ടാണ്. ഭസ്മത്തിൻ്റെ നിറമാണ് അകത്തളത്തിലെ ടൈലുകൾക്ക്. അതിലിങ്ങനെ ചവിട്ടി നിന്നാൽ നോട്ടം എത്തുക ഗംഭീരമായ ഒരു നടുമുറ്റത്തേക്കാണ്. നാല് തൂണുകളിലും ടെക്സ്ചർ വർക്കുകൾ ചെയ്ത് മോടി പിടിപ്പിച്ചിരിക്കുന്നു. മുറ്റത്തിൻ്റെ നടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശില്പമുണ്ട്. നടുമുറ്റത്ത് മഴ പെയ്യുകയില്ല. എന്നാൽ ടഫൻഡ് ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നോക്കിയാൽ മഴ കാണാനാവുകയും ചെയ്യും. ഇതുവഴി ഇങ്ങനെ ഒന്ന് ചുറ്റി നടന്ന് കാണിക്കാം. അതായാൽ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ചുറ്റിനുമുള്ളതിനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ ലഭിക്കുകയും ചെയ്യും. വശങ്ങളിൽ ബെഡ് സ്പേസും പൂജാമുറി, ഊൺമുറി തുടങ്ങിയവയൊക്കെയാണ്. ഈ നടുമുറ്റത്തിൻ്റെ വലതുഭാഗത്ത് രണ്ട് ബെഡ് സ്പേസുകളും ഇടതുഭാഗത്ത് പൂജാമുറിയും ഒരു ബെഡ്റൂമും കിച്ചണും നൽകിയിരിക്കുന്നു. മുറികളുടെയും മറ്റും സ്ഥാനമൊക്കെ അറിയാനായി വീഡിയോയുടെ അവസാനം നൽകിയിരിക്കുന്ന പ്ലാൻ കാണുകയുമാവാം. ഊൺമേശ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പൊക്കം നന്നേ കുറഞ്ഞ സിലിണ്ടർ പോലെയാണ് ഊൺമേശ കാണാറാവുക. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ കസേര ഉൾപ്പെടെയുള്ള അക്കേഷ്യ നിർമ്മിതമായ ഇതിൻ്റെ വില. അകത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാൻ പാകത്തിനാണ് കസേരകളുടെ ഡിസൈൻ. അതിനപ്പുറമായി മനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത സ്റ്റെയർ ക്യാബിനാണ്. എച്ച് ഡി എം ആർ ഷീറ്റുകൾ കൊണ്ട് നാട്ടിലെ പണിക്കാരാണ് ഇതെല്ലാം നിർമ്മിച്ചെടുത്തത്. ഈ ഭാഗം കാണാൻ വല്ലാത്തൊരു ദൃശ്യഭംഗിയാണ്. അതിൻ്റെ വലത്തേ കോണിലായി ക്ലാസിക് ശൈലിയിൽ ഒരുക്കിയ ഒരു വാഷ് ഏരിയ. ഇവിടമാകെ മുന്നിൽ കണ്ട വാൾട്ടൈലുകൾ ഒട്ടിച്ച് ഗംഭീരമായ ആൻറ്റി ആംബിയൻസ് കൊണ്ടുവന്നിരിക്കുന്നു. വെളുപ്പ് പോലുള്ള ലൈറ്റ് കളറുകളോട് ഏറ്റവും ഇണങ്ങുന്നതാണ് ഈ തേൻ നിറം.
ഈ ഭാഗമാണ് ഈ വീടിൻ്റെ സെൻട്രൽ ഷൈൻ എന്ന് പറയാം. ഇനി ഇവിടെ നിന്ന് തിരികെ നടന്ന് ബെഡ് സ്പേസ് കാണാൻ പോവുകയാണ്. സെൻട്രൽ കോർട്ട്യാർഡിൻ്റെ വലത് ഭാഗത്ത് നേരെ കാണുന്നത് പ്രാർത്ഥനാ മുറിയാണ്. പ്രാർത്ഥിക്കാനും പൂജ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഭാഗത്തുണ്ട്. അതിമനോഹരമായ ഒരു ഇരട്ടപ്പാളി വാതിൽ നൽകിയാണ് പൂജാമുറി അലങ്കരിച്ചിരിക്കുന്നത്. ഈ ഇടനാഴിയിൽ തന്നെ തേപ്പുപെട്ടി വയ്ക്കാനുള്ള സ്ഥലവും കണ്ടെത്തിയിരിക്കുന്നു. തൊട്ടടുത്തുള്ള ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറുന്നു. വിശാലമാണ്, വൃത്തിയുണ്ട്, നല്ല ട്രെൻഡിങ് ആണ്. ദീർഘമായ ജാലകങ്ങൾ കർട്ടൻ വർക്ക് ചെയ്ത് അലങ്കരിച്ചിട്ടുണ്ട്. ഒരു ചുവരിൽ മാത്രം ഒരു പ്രത്യേക നിറം നൽകിയിരിക്കുകയാണ്. തൊട്ടുചാരെ ഒരു വലിയ കണ്ണാടി പിടിപ്പിച്ച ഡ്രസ്സിംഗ് ടേബിളും കബോർഡുമൊക്കെ കാണാം. ആകെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള സാമാന്യം വലിപ്പമേറിയ ഒരു ഒറ്റനില വീടാണിത്. ഭാവിയിലേക്കുള്ള ആവശ്യങ്ങൾ കൂടി കണ്ടറിഞ്ഞാണ് വീടിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇനി എതിർവശത്തുള്ള രണ്ട് ബെഡ് സ്പേസുകളിൽ ഒന്ന് കാണാം. ടി വി യൂണിറ്റ് ഘടിപ്പിച്ചിരുന്ന ചുവരിനപ്പുറമുള്ള മുറിയിലേക്കാണ് കയറുന്നത്. ഇവിടുത്തെ ആദ്യ രണ്ട് മുറികളും കെട്ടിലും മട്ടിലുമൊക്കെ ഒരുപോലെയാണ്, ഒരേ ഡിസൈൻ. ഈ വീടിൻ്റെ ഗംഭീരമായ ഇൻറ്റീരിയർ വർക്കുകൾ, അതുപോലെ പെയിൻറ്റിംഗ് ജോലികൾ എന്നിവയൊഴികെ മറ്റു പണികളെല്ലാം കരാർ നൽകി നിർമ്മിച്ചതാണ്. നടുമുറ്റങ്ങളുള്ള നിരവധി വീടുകളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയവയും അതുപോലെ ചെറിയ സ്ഥലത്ത് നിർമ്മിക്കാൻ പറ്റുന്നതുമൊക്കെ അവയിൽപ്പെടുന്നു. ഈ രണ്ട് ബെഡ്റൂമുകളുടെയും ഇടയിൽ ഇവിടെ നടുമുറ്റത്തിന് വലതുവശം ചേർന്ന് ഒരു കോമൺ ടോയ്ലറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇത് പിന്നിട്ടിങ്ങനെ നടക്കുമ്പോൾ ചുവരിൽ ശ്രീബുദ്ധൻ്റെ ഒരു ചിത്രവും കാണാം. നേരെ കാണുന്നതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ് സ്പേസ്. അതിൻ്റെ കാഴ്ചകളിലേക്ക്. ഡബിൾ കളറിൽ തിളങ്ങുന്ന ഒരു കിടിലൻ മുറിയിലേക്കാണ് കയറുന്നത്. നിറങ്ങളുടെയും ഫർണിച്ചറുകളുടെയും വിന്യാസം എടുത്തു പറയേണ്ട ഒന്നാണ്. അകത്തളമാകെ ഒരേ നിറത്തിലെ ടൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഒരു മുറിയിൽ തന്നെയുള്ള ഇരുനിറങ്ങളിലെ ചുവരുകൾ ഇപ്പോൾ വീണ്ടും ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുറിയുടെ ഒരു വശത്തെ ചുവർ മുഴുവനും അപ്പാടെ സ്റ്റോറേജ് ഏരിയയാക്കി മാറ്റിയിരിക്കുന്നു. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ നിരക്കിലാണ് വീടിൻ്റെ പണി വിനോദ് പൂർത്തീകരിച്ചത്. ബെഡ് സൈഡിലും ഒക്കെ വിശാലമായ യൂട്ടിലിറ്റി ഏരിയകൾ കാണാനാവും. സാമാന്യം വലിപ്പമേറിയ ഒരു ടോയ്ലറ്റ് ഈ മുറിയോട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി നിർമ്മിച്ചൊരു വീട് കൂടിയാണിത്. ഇനി നമുക്ക് ഡൈനിങ്ങിനെതിരെയുള്ള കിച്ചൺ ഏരിയ കണ്ടുവരാം. Open modular and traditional type കിച്ചണുകളുടെ ഒരു സംഘടനമാണ് ഈ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യം ഓപ്പൺ കിച്ചണിലേക്ക്. കാഴ്ചയിൽ യു എന്ന അക്ഷരത്തിൻ്റെ മാതൃകയിൽ ഒന്നിനും യാതൊരുവിധ കുറവും വരുത്താതെയാണ് നിർമ്മാണം. നേരത്തെ പറഞ്ഞ എച്ച് ഡി എം ആർ ഷീറ്റുകൾ കൊണ്ട് സിനി എന്ന പേരായ ഒരാളാണ് ഇതെല്ലാം നിർമ്മിച്ചു നൽകിയത്. സ്റ്റോറേജിനും മറ്റ് സൗകര്യങ്ങൾക്കും ഒന്നിനും കുറവ് സംഭവിക്കാതെ ചുരുങ്ങിയ സ്ഥലത്താണ് കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചൺ ക്യാബിനറ്റുകളിലെല്ലാം ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നു. ഭിത്തികളിൽ മികച്ച വാൾ ടൈലുകളും.
ഗ്രേ നിറത്തിലാണ് ഇവിടുത്തെ ഗംഭീരമായ സ്റ്റോറേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗ്രേയുടെയും ചുവപ്പിൻ്റെയും സമഞ്ജസ സമ്മേളനവുമാണ് ഈ അടുക്കള. ഈ ഓപ്പൺ കിച്ചണിൽ നിന്ന് നോക്കിയാൽ ഊൺമുറിയും നടുമുറ്റവും ഒക്കെ ഇങ്ങനെയാണ് കാണാറാവുക. ഇവിടെ ഇതിന് പിന്നിലായി ഒരു ക്ലോസ്ഡ് കിച്ചണും അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. അത്യാവശ്യം വേണ്ട സ്റ്റോറേജ്, അതുപോലെ വിറകടുപ്പിനും ഗ്യാസ് സ്റ്റൗവിനും വേണ്ട സംവിധാനങ്ങൾ എല്ലാം ഈ കിച്ചണിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകാനായി പ്രത്യേകമായി ഒരു സിങ്കും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചിമ്മിനിയോട് കൂടിയ വിറകടുപ്പിൻ്റെ കാഴ്ചകൾ. ഇവിടെ വലതുവശം ചേർന്ന് പുറത്തേക്ക് ഒരു എൻട്രി. ഈ വീട്ടിലെ ഏറ്റവും നവ്യമായ കാഴ്ചകളിലൊന്ന് സ്റ്റെയർ കേസിൻ്റേതാണ്.
എൻ്റെ പേര് വിനോദ് കുമാർ. ഇത് മിസ്സിസ് പിന്നെ പ്രിയങ്ക. മോൻ്റെ പേര് ദേവദത്ത്. നമ്മളൊരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ നമ്മളൊരു ട്രഡീഷണൽ സ്റ്റൈലൊരു വീട് വെക്കാനാണ് നമുക്ക് ആഗ്രഹം. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മോഡൽ നമ്മൾ സെലക്ട് ചെയ്തു.
നമ്മുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ട്രഡീഷണൽ സ്റ്റൈലിൽ നടുമുറ്റമൊക്കെ ആയിട്ടുള്ളൊരു വീട്. അപ്പം അത് നമ്മൾ ആഗ്രഹിച്ചതിൽ നല്ലതായിട്ട് സാക്ഷാത്കരിക്കാൻ പറ്റി. പിന്നെ മൂന്ന് ബെഡ്റൂമുണ്ട്, ട്രഡീഷണൽ കിച്ചണും മോഡുലാർ കിച്ചണും ഉണ്ട്. ഒരു ഡൈനിങ് ഏരിയ, ചെറിയൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. അത്യാവശ്യം എല്ലാം നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇനി ഈ വീടിൻ്റെ പ്ലാൻ കാണാം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.